ഈ ഐസ്ക്രീമിലൊക്കെ ഇടുന്ന ടൂട്ടി ഫ്രൂട്ടി പപ്പായ വെച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് എത്ര പേർക്കറിയാം? നമുക്കിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയല്ലോ, ഭയങ്കര സിമ്പിളാണ്. അതിനായിട്ട് പച്ചപ്പപ്പങ്ങ വേണം. എൻ്റെ ഇച്ചിരി പഴുത്തു പോയിട്ടോ. അതിങ്ങനെ കുനുകുനാ കുനുകുനാന്നരിയുക. എന്നിട്ട് തിളച്ച വെള്ളത്തിലിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചത് ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് കടിച്ച് നോക്കുക വെന്തിട്ടുണ്ടോ എന്ന്. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് പഞ്ചസാര ലായനി ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി, നിങ്ങൾ വെള്ളം ഇത്ര ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചത് ഈ പഞ്ചസാര ലായനിയിലിട്ട് നല്ല രീതിയിലൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ പറ്റിച്ചത് ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് ഡിവൈഡ് ചെയ്യാം. ഞാൻ കുറച്ച് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആദ്യം എടുക്കുന്നത് പച്ച കളറാണ്. പച്ച മിക്സ് ചെയ്ത് മാറ്റിയിട്ട് വേറെ ബൗളിൽ കുറച്ചെടുത്തിട്ട് അതിൽ യെല്ലോ കളർ മിക്സ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഫൈനലി അടുത്ത ബൗളിലോട്ട് നമ്മൾ റെഡ് കളർ മിക്സ് ചെയ്യുന്നുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ, സംഭവം സെറ്റാണ്, സിമ്പിളാണ്. ഇനി ജസ്റ്റ് ഒരു മുറത്തിലിട്ടിട്ട് വെയിൽ കൊള്ളിക്കാം. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വെയിൽ കൊള്ളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് വെയിലൊന്ന് കൊള്ളിക്കുന്നുണ്ട്. അതിനുശേഷം ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരം കുറച്ച് കുറവായിരുന്നു, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിന് ഭയങ്കര മധുരമുള്ള. എന്തായാലും മധുരമൊക്കെ വലിച്ചു വാരി ഇട്ടോ. എന്തായാലും ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. പറ്റാ.